ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനെട്ടാമത് ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് ഇങ്ങനെ ആയിരിക്കും എന്ന് നമ്മൾ ആരും കരുതിയിരുന്നതല്ല. ഇലക്ഷന്റെ ഒരു മൂന്നാമത്തെ നാലാമത്തെ ഫേസ് കഴിഞ്ഞപ്പോഴാണ് ഒരു പക്ഷേ പ്രതിപക്ഷം കൃത്യമായി ഒരു സ്ഥാനമുറപ്പിക്കും എന്ന ചിന്ത പോലും ഉണ്ടായി വന്നത്. റിസൾട്ട് വന്ന സമയത്ത് സന്തോഷം എന്നല്ല പറയേണ്ടത്, എവിടെയൊക്കെയോ ഒരു സമാധാനം ജനാധിപത്യ വിശ്വാസികളായ നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു കൃത്യമായ പ്രതിപക്ഷമുണ്ടാവുമെന്നും ഫെഡറലിസത്തിനും ബഹുസ്വരതയ്ക്കുമൊക്കെ പ്രാതിനിധ്യമുള്ള പ്രാധാന്യമുള്ള ഒരു സർക്കാർ നരേന്ദ്രമോദിയുടെ ഒരു സമഗ്രാധിപത്യ യാത്രയിലേക്ക്, ഒരു ഫാസിസ്റ്റ് ഭരണകൂട രൂപീകരണത്തിലേക്ക്, ഒരു ഹിന്ദുത്വ രാഷ്ട്ര രൂപീകരണത്തിന് ഇനി അത്ര എളുപ്പം സാധിക്കില്ല എന്ന് തോന്നിക്കുന്ന ഒരു റിസൾട്ട് ഉണ്ടായി. പക്ഷെ അപ്പോഴും കഴിഞ്ഞ ട്രൂകോപ്പി തിങ്ക് തന്നെ കഴിഞ്ഞ ഈ ഇലക്ഷൻ അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയൊരു ചർച്ചയിൽ അതിന്റെ എഡിറ്ററായ കമൽറാം സജീവ് പറഞ്ഞിരുന്നു, പാരഡൈസ് ലോസ്റ്റിൽ പറയുന്നത് പോലെ പതിഞ്ഞു കിടക്കുന്ന ഒരു സർപ്പത്തെ പോലെ ആർ എസ് എസ് നമ്മുടെ ഇടയിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്. അത് ഏത് നിമിഷവും കാത്തിരുന്ന് കാത്തിരുന്ന് അതിന് അനുയോജ്യമായ ഒരു സമയത്ത് ഏറ്റവും വിഷലിപ്തമായി എഴുന്നേറ്റ് വരികയും ഇഴഞ്ഞു നടക്കുകയും അതിന്റെ റിസൾട്ട് ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളത് വളരെ കൃത്യമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ മനസ്സുള്ള ജനാധിപത്യ ബോധമുള്ള എല്ലാവരും ആ ഒരു വിഷലിപ്തമായ ഇഴഞ്ഞു നടക്കലിനെ കുറിച്ച് ജാഗ്രതയോടു കൂടിയിരിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരു ചെറിയ കണക്ക് പറഞ്ഞുകൊണ്ട് വിഷയത്തിലേക്ക് വരാം. റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു ഏജൻസി ലോകത്തെ ലോകരാജ്യങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രസ് ഫ്രീഡം ആയി ബന്ധപ്പെട്ട് അഞ്ച് പാരാമീറ്റേഴ്സ് വെച്ചുകൊണ്ട് നടത്തിയ ഒരു സർവേ ഉണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് വന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസ് ഫ്രീഡം ഇൻഡെക്സ് അനുസരിച്ച് ഇന്ത്യയുടെ സ്ഥാനം, അതായത് മാധ്യമ പ്രവർത്തനം എത്രത്തോളം സ്വതന്ത്രമാണ് എന്നുള്ളതിന്റെ ഒരു മാനദണ്ഡം അനുസരിച്ച് നൂറ്റി എൺപത്തി ഒന്ന് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി എട്ടാണ്. എന്നുവെച്ചാൽ ഇന്ത്യയിൽ മാധ്യമ സ്വാതന്ത്ര്യം അപകടകരമാം വിധം താഴെയാണ് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിന്റെ പകുതി പോപ്പുലേഷനും ഇലക്ഷനിൽ പോകുന്ന ഒരു വർഷം കൂടിയാണ്, സൂപ്പർ ഇലക്ഷൻ ഇയർ കൂടിയാണിത്. അതായത് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അതാത് രാജ്യങ്ങളിലെ മാധ്യമങ്ങളെ, മാധ്യമ പ്രവർത്തകരെ എങ്ങനെയാണ് ഭരണകൂടം അതിന്റെ സ്വാതന്ത്ര്യത്തെ പൊളിറ്റിക്കൽ റീസൺസ് കൊണ്ട് അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് എന്നതിന്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ആ റിപ്പോർട്ട്.
കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി റെജീമിൽ ഇരുപത്തിമൂന്ന് മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പലസ്തീനിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മാത്രം നൂറ് മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ടിങ്ങിനിടെ അതിൽ ഇരുപത്തഞ്ചോളം പേർ കൊല്ലപ്പെട്ടത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന്റെ ഇടയിലാണ്. ഇന്ത്യയിൽ കൊല്ലപ്പെട്ട ഈ ഇരുപത്തിമൂന്ന് മാധ്യമ പ്രവർത്തകരിൽ പകുതിയിലേറെ പേരും കൊല്ലപ്പെട്ടത് അവരുടെ റിപ്പോർട്ടിങ്ങിനിടെ തന്നെയാണ്, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിങ്ങിനിടെയാണ്. എന്ന് വെച്ചാൽ ഭൂമിയുമായി മണ്ണുമായി കോർപ്പറേറ്റുകൾക്കെതിരായ വാർത്തകൾ കൊടുക്കുന്ന ഒരു കൃത്യനിർവഹണത്തിനിടയിലാണ് പ്രാദേശിക ഭരണകൂടങ്ങളുടെ തന്നെ ഒത്താശയോട് കൂടിയിട്ട് ഈ മാധ്യമപ്രവർത്തകർ ഭൂമിയിൽ നിന്ന് കൃത്യനിർവഹണത്തിനിടെ മാഞ്ഞു പോയിട്ടുള്ളത്. ഈ കണക്ക് ഈ രൂപത്തിൽ അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നും നമുക്ക് മനസ്സിലാവും. ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ എങ്ങനെ, ഓൺലൈൻ മാധ്യമങ്ങളിലെ ഒരു ചെറുവിഭാഗം എങ്ങനെ, മൂലധന ബാധ്യതയില്ലാത്ത ഒരു ചെറു സമൂഹം എങ്ങനെ പ്രതിപക്ഷമായി വർത്തിച്ചിരുന്നു എന്ന ഒരു ജനാധിപത്യ കാഴ്ച കൂടി നമ്മൾ കാണുന്നുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ മുഴുവൻ ടെലിവിഷനും ഒരു പരിധി വരെ ഭയങ്കര ലെഗസിയുള്ള പത്രങ്ങളും അതിൽ നിന്ന് മാറി നിന്നിട്ടുള്ള ഇഷ്ടംപോലെ പത്രങ്ങളുണ്ട്, അതിനെ നമ്മൾ കാണാതെ പോകരുത്. വളരെ തുച്ഛമായ ടെലിവിഷൻ ജേണൽ ടെലിവിഷനുകളും ഒരു വലിയ ഓൺലൈൻ സമൂഹവും എങ്ങനെയാണ് ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രതിപക്ഷമായി പ്രതിപക്ഷ ധർമ്മം നിർവഹിച്ചത് എന്ന് കാണാൻ പറ്റും. നമ്മൾ എത്രയൊക്കെ നമ്മുടെ മാധ്യമ രംഗം കോർപ്പറേറ്റ് വൽക്കരണത്തിന് വിധേയമായി ഭരണകൂടത്തിന്റെ മുട്ടിലിഴയുന്നു എന്ന് പറയുമ്പോഴും അതിനെ പൂർണ്ണമായി അടച്ചാക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല. കാരണം മുഖ്യധാരയിൽ നിന്നിറങ്ങി വന്ന് ഓൺലൈൻ മാധ്യമത്തിൽ അവരുടേതായ ജേർണലിസത്തെ അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന, മൂലധനത്തിന്റെ ഒരു പിൻബലവുമില്ലാതെ കോർപ്പറേറ്റുകളുടെ നിരന്തരമായ മോണിറ്ററിങ്ങിന് വിധേയമായിക്കൊണ്ട് ഭരണകൂടത്തിന്റെ സകല ഭീഷണികൾക്കും മുന്നിൽ പതറാതെ നിൽക്കുന്ന ഒരുപാട് മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. അതെല്ലാം ഇന്ന് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഒരുപക്ഷെ ഓൺലൈനിലാണ് എന്നും പറയേണ്ടി വരും. ഈ മുതലാളിത്ത സാമൂഹ്യ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും എങ്ങനെയാണ് മുതലാളിത്ത വ്യവസ്ഥയുടെ നടത്തിപ്ര ക്രമത്തിന്റെയും അതിന്റെ മൂലധന താല്പര്യങ്ങളുടെയും ഭാഗമായിരിക്കുമ്പോൾ തന്നെ അതിന്റെ ജനകീയമായ വ്യാപകമായി ഉരുത്തിരിയുന്ന, അത് ക്യാപ്ചർ ചെയ്യുന്ന ഒരു ജനാധിപത്യ ബോധമുണ്ട്. അത് ആ സാമൂഹ്യ വ്യവസ്ഥ രൂപപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ്. നമ്മൾ മാധ്യമങ്ങളുടെ മൂലധനത്തെ ക്രിട്ടിസൈസ് ചെയ്യുന്നതും മാധ്യമ പ്രവർത്തനത്തെ ക്രിട്ടിസൈസ് ചെയ്യുന്നതും രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം എന്നെനിക്ക് തോന്നുന്നു. ഇത് രണ്ടും ഒന്നായി കാണുമ്പോഴാണ് ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്ന സംഗതി തന്നെ പരമ അബദ്ധമാണ് എന്ന നരേറ്റീവ് സൃഷ്ടിക്കപ്പെടുന്നത്. അതങ്ങനെയല്ല, അതിന് രണ്ടും വ്യതിരിക്തമായിട്ട് തന്നെ കാണണം.
നമ്മൾ കേരളത്തിലെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഈ അപകടം സംഭവിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഒരിക്കലും കേരളത്തിലെ മാധ്യമങ്ങളുടെ മൂലധനത്തെക്കുറിച്ച് സംസാരിക്കാറില്ല. നമ്മൾ ഇതിനകത്തെ മാധ്യമ പ്രവർത്തകരെ, പ്രത്യേകിച്ചും ടെലിവിഷൻ മീഡിയയിലെ ആങ്കർമാരായി വരുന്ന ഒന്നോ രണ്ടോ നാലോ അഞ്ചോ മാക്സിമം പത്തോ ആങ്കർമാരുടെ പൊളിറ്റിക്കൽ നിലപാടിനെയും ചില റിപ്പോർട്ടേഴ്സിന്റെ റിപ്പോർട്ടുകളെയും മുൻനിർത്തിയാണ് നമ്മൾ മാധ്യമ പ്രവർത്തനത്തെ ആകപ്പാടെ ഈ സംവിധാനം പറ്റേ അബദ്ധമാണ് എന്ന രീതിയിൽ വിലയിരുത്തൽ നടത്തുന്നത്. അത് ശരിയായ രീതിയല്ല, ഇടതുപക്ഷ രീതിയുമല്ല. മൂലധനത്തെ എന്തുകൊണ്ടാണ് നമ്മൾ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യാത്തത് എന്നതിൽ തുടങ്ങുന്നുണ്ട് നമ്മളുടെ കുഴപ്പങ്ങൾ എന്നെനിക്ക് തോന്നുന്നു. കേരളത്തിൽ ഹർഷനും വെങ്കടേഷ് സാറും ഒക്കെ സംസാരിച്ചു. വ്യാജ പ്രതിച്ഛായ നിർമ്മിതി വലതുപക്ഷം, തീവ്ര വലതുപക്ഷം, കൃത്യമായി B J P R S S സംഘങ്ങൾ വ്യാജ പ്രതിച്ഛായ നിർമ്മിതി നടത്തുന്നതും കോർപ്പറേറ്റ് മാധ്യമങ്ങളിൽ മൂലധനമിറക്കുന്നതും അത് പ്രാദേശിക മാധ്യമങ്ങളിലേക്ക് അതിശക്തമായി കൊണ്ടുവരുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഒരുപാട് ടെലിവിഷൻ ചാനലുകൾ ഒന്ന് വലിയ മൂലധനം ഇറക്കിക്കൊണ്ട് വലിയ അലർച്ചയോടെ നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നില്ല. അതിൽ ഒരു എഡിറ്ററായി ഇരിക്കുന്ന, നമുക്കത് കേരളത്തിന്റെ മുൻപിലെ മാധ്യമ സാഹചര്യങ്ങളിൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ എഡിറ്റോറിയൽ ബോർഡിൽ കൃത്യമായ സംഘപരിവാർ അജണ്ടയോടെ, ആർ എസ് എസ് അജണ്ടയോടെ ഇരിക്കുന്ന എഡിറ്റർമാരുണ്ടാവുന്നുണ്ട്. അതിലും നമുക്ക് വിഷയമല്ല. കാരണം അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇടതുപക്ഷത്തിന് അനുകൂലമായ എഡിറ്റർമാരുണ്ടല്ലോ എന്ന് നമ്മൾ ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് രൂപപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയുണ്ട്, ഒരു മാധ്യമ കാലാവസ്ഥയുണ്ട്. അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നേ ഇല്ല. നേരത്തെ എന്ത് എങ്ങനെയാണ് ഈ മൂലധന താല്പര്യങ്ങളും മാധ്യമ പ്രവർത്തന മാധ്യമ പ്രവർത്തകരും ടാർഗറ്റ് ചെയ്യുന്നത് രണ്ടും രണ്ടായി കാണണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, മൂലധനം തന്നെയാണ് അതിന്റെ കണ്ടന്റിനെ നിശ്ചയിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മൂലധനം തന്നെയാണ് അതിന്റെ കണ്ടന്റിനെ നിർവചിക്കുക. വലിയ മാധ്യമ പ്രവർത്തന ഇടതുപക്ഷ പാരമ്പര്യമുള്ള അല്ലെങ്കിൽ ഇടതുപക്ഷ ആശയങ്ങൾ രൂപീകൾ ഉള്ള ആളുകൾ വലിയ മൂലധനം ഇറക്കിക്കൊണ്ടുവരുന്ന ചാനലുകളിലേക്കും പത്രങ്ങളിലേക്കും ചേക്കേറുമ്പോൾ അവരുടെ രാഷ്ട്രീയം ഇതിനിടയിൽ എവിടെ വെച്ചാണ് നഷ്ടപ്പെടുന്നത് എന്ന് നമ്മൾ ആലോചിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഒരു കൃത്യമായ ഇടതുപക്ഷ അജണ്ടയുള്ള ഒരാൾക്കും എന്തുകൊണ്ടാണ് ഒരു സംഘപരിവാർ അജണ്ടയുള്ള ഒരാൾക്കും ഒരേ എഡിറ്റോറിയൽ ന്യൂസ് ഡെസ്കിൽ ഇരുന്നു കൊണ്ട് സംവാദം എന്ന പേരിൽ വലതുപക്ഷ അജണ്ടയെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നമ്മൾ ആലോചിക്കുന്നില്ല. അതിന്റെ കാരണം കൃത്യമായ മൂലധന താല്പര്യങ്ങൾ തന്നെ ആണ് എന്ന് ഞാൻ പറയും. നേരത്തെ സ്വരാജ് ഇവിടെ സംസാരിച്ചപ്പോൾ എനിക്ക് അതിനൊന്ന് മറുപടി പറയണമെന്ന് തോന്നിയിരുന്ന ഒരു കാര്യമുണ്ട്.
മനോരമയുടെയും മാതൃഭൂമിയുടെയൊക്കെ തലക്കെട്ടുകളെ ഉദാഹരിച്ചുകൊണ്ട് സ്വരാജ് ഇവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് ദേശാഭിമാനിയിൽ വന്ന ഒരു തലക്കെട്ടിനെ കുറിച്ച് പറയാം. കോൺഗ്രസ് അൻപത് സീറ്റ് തികയ്ക്കില്ല എന്നായിരുന്നു ദേശാഭിമാനിയുടെ തലക്കെട്ട് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ കോൺഗ്രസ്, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ C P M, C P എമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനിയിൽ അൻപത് സീറ്റ് തികയ്ക്കില്ല കോൺഗ്രസ് എന്ന തലക്കെട്ട് വരുമ്പോൾ ഇലക്ഷൻ കാലത്ത് അതാരെയാണ് സഹായിക്കുക? ഒരു സംശയമില്ല, സംഘപരിവാറിനെ സഹായിക്കുക. കേരളത്തിലിരുന്നു കൊണ്ട് പാർട്ടി മുഖപത്രത്തിൽ അത്തരമൊരു ഹെഡിങ് ഒരു പൊതുബോധത്തെ രൂപപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് വലതുപക്ഷത്തിന്, സംഘപരിവാറിന്, ബി ജെ പിക്ക് അനുകൂലമായ തലക്കെട്ട് തന്നെയാണ് എന്ന് ഞാൻ പറയും. അതിനു മുൻപ് നമുക്കറിയാം, ഹിന്ദുത്വ വർഗീയത കേരളത്തിൽ വേരൂന്നിയിരിക്കുന്നത് ഒരു സുരേഷ് ഗോപി ജയിച്ചപ്പോഴല്ല നമ്മൾ അതിന്റെ ഭീകരതയെക്കുറിച്ച് ആലോചിക്കേണ്ടത്. ആറ്റിങ്ങലിൽ നമ്മുടെ എൽ ഡി എഫോ യു ഡി എഫോ ഇന്ത്യ സഖ്യം ജയിക്കുമ്പോഴല്ല നമ്മൾ സംഘപരിവാറിന്റെ ഒരു നീരാളിപ്പിടുത്തത്തെ പറ്റിയിട്ട് അവെയർ ആവേണ്ടത്. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് ഉടമ തിരുവനന്തപുരത്ത് വെറും പതിനഞ്ചായിരം സീറ്റിന് ജയിക്കുമ്പോഴല്ല നമ്മൾ നമ്മുടെ പൊതുസമൂഹത്തിൽ ഊന്നി നിൽക്കുന്ന സംഘപരിവാരത്തിന്റെ ആസുരതയെക്കുറിച്ച് ഓർക്കേണ്ടത്. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ ഇവിടെ രൂപപ്പെടുത്തി പാകപ്പെടുത്തിയെടുത്ത സംഘപരിവാറിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാമൂഹ്യ കാലാവസ്ഥ രൂപപ്പെടുത്തിയത് കൊണ്ടാണ്. അതിലേക്ക് വളരെ പെട്ടെന്ന് സുരേഷ് ഗോപി ജയിച്ചതാണ്. അത് ഒരു സുപ്രഭാതത്തിൽ സംഭവിച്ച കാര്യമേ അല്ല. അതിന് ദീർഘമായ കാലത്തെ ഒരു കാത്തിരിപ്പിന്റെ, നിരന്തരമായ സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ നിരന്തരമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരു കാത്തിരിപ്പും പ്രവർത്തന ശൈലിയുമുണ്ട്. അത് തിരിച്ചറിയുന്നതിൽ ഇവിടെ പരാജയപ്പെട്ടിട്ടുള്ളത് ഇടതുപക്ഷം തന്നെയാണ്. ഇടതുപക്ഷം ഒരു പത്തൊൻപത് സീറ്റിൽ പതിനെട്ട് സീറ്റിൽ തോൽക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്നത് ഒരു സീറ്റിൽ വിജയിച്ചുകൊണ്ട് ബി ജെ പി നിൽക്കുന്നുണ്ട്. വലിയ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിരിക്കുന്നത്. അത് നമ്മളെ ഭീതിപ്പെടുത്തുന്നില്ലെങ്കിൽ നമ്മൾ ഒരു സമൂഹം എന്ന നിലയിൽ വലിയ പരാജയങ്ങളിലേക്കുള്ളൊരു മുന്നൊരുക്കമായിട്ട് അതിനെ കാണേണ്ടി വരും. കൈരളി ടി വി ഒരു പാർട്ടിക്ക് ഒരു ടെലിവിഷൻ ചാനലുള്ള ഒരു സ്ഥലം മറ്റ് സംസ്ഥാനങ്ങളിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കൈരളി ടി വിയിൽ ആറ് വർഷം ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അത് രൂപപ്പെട്ട സാഹചര്യവും അതിന്റെ ആദ്യകാല പ്രവർത്തനത്തെയും അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളെയും കുറിച്ച് വളരെ കൃത്യമായ ധാരണയും ന്യൂസിൽ വർക്ക് ചെയ്യുകയും ചെയ്തിരുന്ന ഒരാളും കൂടിയാണ്. കേരളത്തിൽ സൂര്യ ടി വിക്ക് ശേഷം ശബരിമല ലൈവ് ആദ്യമായി ടെലികാസ്റ്റ് ചെയ്യുന്നത് കൈരളി ടി വിയാണ്. അതിന്റെ അവതാരകനായിട്ടാണ് ഇന്ന് ടെലിവിഷൻ ചാനലുകളിൽ സംഘപരിവാറിന്റെ നാവായി പ്രവർത്തിക്കുന്ന രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയെ ആദ്യം അവതരിപ്പിക്കുന്നത് കൈരളി ടി വിയാണ്. ഇതിന്റെ ഒരു ഭാരത്തിൽ നിന്ന്, ഇതിന്റെ ഒരു കുറ്റകരമായ ഒരു ഭാരത്തിൽ നിന്ന് ഇടതുപക്ഷത്തിന് ഒഴിഞ്ഞ അതിന്റെ മാധ്യമ പ്രവർത്തന ശൈലിക്ക് ഒഴിഞ്ഞു നിൽക്കാൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. ആത്മവിമർശനപരമായി തന്നെ ഇതിനെ കാണേണ്ടതുണ്ട് എന്നും എനിക്ക് തോന്നുന്നുണ്ട്. എങ്ങനെയാണ് ഭരണകൂടം, മറ്റൊരു വിഷയത്തിലേക്ക് വരികയാണ്, എങ്ങനെയാണ് ഭരണകൂടം ഇതിന്റെ സ്വകാര്യത ലംഘിക്കുകയും അതിലെ മേലെ എങ്ങനെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുന്നത് എന്നുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഒരു സോഷ്യൽ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വളരെയധികം, അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ ഏറ്റവും കൂടുതൽ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് ധ്രുവ് റാഠിയെ പോലുള്ള ആളുകൾ യൂട്യൂബിൽ മാത്രമുള്ള വ്യൂ അല്ല അതിനുണ്ടായിട്ടുള്ളത്. ഇന്ത്യ തൊണ്ണൂറ് ശതമാനം ഇന്ത്യക്കാർ, അതായത് ലോകത്തിന്റെ പല ഭാഗത്തിരുന്നിട്ടുള്ള തൊണ്ണൂറ് ശതമാനം ഇന്ത്യക്കാരും ആ ധ്രുവ് റാഠിയുടെ വീഡിയോകൾ, ആ സീരീസ് ഓഫ് വീഡിയോസ് കണ്ടിട്ടുണ്ട്. പുള്ളീനെ ട്രിഗർ ചെയ്ത ഒരു കാര്യമുണ്ട്. ഇലക്ഷൻ സമയത്ത് ഒരു ചണ്ഡീഗഡിലെ മറ്റോ നടന്നിട്ടുള്ള ഒരു പ്രാദേശിക ഇലക്ഷനിൽ അവിടെ ഇലക്ഷൻ പോളിംഗ് ഓഫീസർ അതിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടതിനെ തുടർന്നാണ് ധ്രുവ് റാഠി politics ഇൽ ഡയറക്റ്റ് ഇലക്ഷനെ മുൻനിർത്തിക്കൊണ്ട് ഇടപെടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു വൺ മാൻ ഷോ തുടങ്ങുന്നത്. അതിന് സമാന്തരമായിട്ടാണ് എൻ ഡി ടി വിയിൽ നിന്ന് പോന്നിട്ടുള്ള രവീഷ് കുമാറും ഇവർ രണ്ടുപേരും ഉണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്ട് വളരെ വലുതാ. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്റർനെറ്റ് വലിയ തോതിൽ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് ആക്സസിബിൾ ആയി. അത് പ്രാദേശിക രണ്ടുപേരും ചെയ്തിട്ടുള്ളത് ഹിന്ദിയിലാണെന്നും കൂടെ നമ്മൾ ഓർക്കണം. ഹിന്ദി ഭാഷയിലാണ് ഇവർ രണ്ടുപേരും ജനങ്ങളിലേക്ക് സംസാരിക്കുകയും അതിൽ വലിയ സ്വാധീന ശക്തി ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. എല്ലാ കാലത്തും ഭരണകൂടം ചെയ്തിട്ടുള്ളത് ഒരു ക്രൈസിസ് ഉണ്ടാവുന്ന സമയത്ത് ആ നാട്ടിലെ ഇന്റർനെറ്റ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇന്ത്യൻ ഭരണകൂടവും ഇത് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ അഞ്ഞൂറ് തവണയാണ് ഇന്ത്യൻ ഭരണകൂടം, നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യയിൽ കാശ്മീർ സംഭവം നടക്കുമ്പോൾ, മണിപ്പൂരിൽ കലാപം നടക്കുമ്പോഴൊക്കെ ഇന്റർനെറ്റ് കട്ട് ചെയ്തിട്ടുള്ളത്. അതായത് കൂട്ടായ്മകൾ രൂപപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മുഴുവൻ ഇപ്പോൾ ആദ്യം ചെയ്യുന്നത് അവിടുത്തെ ഡിജിറ്റൽ സംവിധാനങ്ങളെ അല്ലെങ്കിൽ ഡിജിറ്റൽ ആക്സസിനെ കട്ട് ഓഫ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ലോകത്തെ എല്ലാ സ്ഥലത്തും എല്ലാ ഭരണകൂടങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അതിനൊപ്പം തന്നെ ഭരണകൂടങ്ങൾ മാധ്യമങ്ങളെ തകർക്കാൻ വേണ്ടി ചെയ്യുന്നത് മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. മാധ്യമങ്ങൾ ചെയ്യുന്നത് മുഴുവൻ അബദ്ധമാണ്, മാധ്യമങ്ങൾ ചെയ്യുന്നത് മുഴുവൻ ഈ സംവിധാനം തന്നെ ഭരണകൂടത്തിനെതിരാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു നരേറ്റീവ് സൃഷ്ടിച്ചെടുത്തുകൊണ്ടാണ് ഈ രണ്ട് രീതിയിലും പാരലായിട്ട് ഒന്ന് ആക്സസ് നഷ്ടപ്പെടുത്തുക, ഒന്ന് ഇതിന്റെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തുക. ഇതിൽ വരുന്നതെല്ലാം നുണയാണ്, ടെലിവിഷൻ ചാനലുകൾ പറ്റ അബദ്ധമാണ്, ഓൺലൈൻ ചാനലുകൾ എന്ന് പറയുന്നത് മഹാമോശമാണ്, പത്രങ്ങളൊന്നും പണ്ടത്തെ പോലെയല്ല എന്നുള്ള ഒരു നരേറ്റീവ് അതിഭീകരമായിട്ട് സൃഷ്ടിച്ചെടുത്തുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. മാധ്യമങ്ങൾ കുറ്റമറ്റ ഒന്നാണെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. സ്വയം വിമർശിക്കപ്പെടേണ്ട, അബദ്ധങ്ങളായ ഫാക്ട് ചെക്ക് നടത്തേണ്ട അനവധി നിരവധിയായ സംവിധാന കുറ്റങ്ങൾ, കുറ്റകൃത്യങ്ങൾ, ക്രിമിനൽ ഒഫൻസുകൾ മാധ്യമങ്ങൾക്കുള്ളിൽ നടക്കുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് ന്യൂസ് ക്ലിക്കിന്റെ പ്രബീറിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് സുബൈറിനെ, ഫാക്ട് ചെക്ക് നടത്തുന്ന സുബൈറിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്? കാരണം ഈ ഇന്റർനെറ്റ് ജനകീയമായതോടുകൂടിയിട്ട് ഇതിന്റെ ഇന്ററാക്റ്റീവ് മോഡിലേക്ക് മാറിയതോടുകൂടി ജനങ്ങൾ സംസാരിക്ക ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ഉടമസ്ഥരും അതിന്റെ നടത്തിപ്പുകാരും മാത്രമല്ല, അതിന്റെ ഉപഭോക്താക്കളും ഇതിനകത്ത് ഈക്വലി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുന്ന ഐഡിയലി ഒരു ജനാധിപത്യപരമായി നിലനിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ പ്ലാറ്റ്ഫോമിനെ നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ നേർ വിപരീതമായിട്ടും ഉപയോഗിക്കാം. സംഘപരിവാർ അതിന്റെ നേർ വിപരീതമായിട്ട് ഇതിനെ വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. നാഗ്പൂർ കേന്ദ്രീകരിച്ച് ഒരു വലിയ നെറ്റ്വർക്ക് ഇതിനെല്ലാം കൗണ്ടർ ചെയ്യാൻ വേണ്ടി ട്രോളുകളായും ചെറിയ ചെറിയ ഫേക്ക് ന്യൂസുകളായും വലിയ ഫേക്ക് ന്യൂസുകളായും ഇല്ലാത്ത സംഗതികളെല്ലാമായി പ്രവർത്തിക്കുന്ന ഒരു പ്രൊഫഷണൽ സംവിധാനം ഓൺലൈനിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്നുണ്ട്. ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി തിരുവനന്തപുരം കേന്ദ്രീകരിച്ചും ഇതേ സംവിധാനത്തിന്റെ ചെറുരൂപം പ്രവർത്തിച്ചിരുന്നതായി നമുക്കറിയാം. നൂറുകണക്കിന് ആളുകളെ വലിയ ശമ്പളം കൊടുത്തുകൊണ്ട് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഇവിടുത്തെ ഇലക്ഷൻ പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരുന്നു. അതുകൊണ്ടും കൂടിയാണ് അയാളുടെ ഭൂരിപക്ഷം പതിനയ്യാ വെറും പതിനയ്യായിരം ആളുകൾ മാറ്റി ചിന്തിച്ചിരുന്നുവെങ്കിൽ, മറിച്ച് വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും കേരളത്തിൽ ജയിക്കുമായിരുന്നു എന്നും കൂടി എന്ന ഭീതിതമായ സംഗതി കൂടി നമ്മൾ ഓർക്കണം. എന്തുകൊണ്ടാണ് ഇടതുപക്ഷം അവിടെ പരാജയപ്പെട്ടു പോയത്? ആത്മവിമർശനപരമായി തന്നെ നമ്മൾ കാണണം. നമ്മളെല്ലാവരും ഇതിനകത്ത് പണിയെടുക്കുന്ന ആളുകളാണ്. ഇവിടെ പ്രൊസ്റ്റിറ്റ്യൂട്ട് എന്നും മറ്റുമുള്ള നാഷണൽ ലെവലിലെ നരേഷൻ കൊണ്ടുവന്ന സംഘപരിവാറിന്റെ ഇതിന് സമാനമായി കേരളത്തിൽ നിർഭാഗ്യവശാൽ മാപ്ര എന്ന ഒരു നരേറ്റീവ് കൊണ്ടുവന്നത് ഇടതുപക്ഷത്തിന്റെ സൈബർ വിങ് ആണ് എന്ന് നിരാശയോടുകൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരർത്ഥത്തിൽ ഇതൊരു വ്യക്തിപരമായ നിലവിളിയായിട്ടൊന്നും കണക്കാക്കരുത്. ഈ മാപ്ര നരേറ്റീവ് ഉപയോഗിച്ചുകൊണ്ട് സംഘപരിവാറിനേക്കാൾ കൂടുതൽ നമ്മുടെ സ്ഥാപനത്തെയും ഒക്കെ ആക്രമിച്ചിട്ടുള്ളത് ഇടതുപക്ഷ സൈബർ ഹാൻഡിലുകളാണ് എന്നുകൂടി ഞാനിവിടെ പറഞ്ഞു വെക്കുകയാണ്. അത് ഈ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി എവിടെയാണ് നിങ്ങൾ ഇടതുപക്ഷ രാഷ്ട്രീയം സംസാരിക്കുന്നത്? എവിടെയാണ് അതിന്റെ ജനാധിപത്യ രൂപത്തെ, അതിന്റെ പ്രത്യയശാസ്ത്രപരമായി അതിനെ മുന്നോട്ട് വയ്ക്കുന്ന ജനാധിപത്യത്തെയും മാനവികതയെയും എല്ലാം കളഞ്ഞു കുളിച്ചുകൊണ്ട് ഈ സൈബർ ഇടങ്ങളിൽ ഇടതുപക്ഷം എന്ന പേരിൽ അവകാശപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഇത്തരം മാപ്ര നരേറ്റീവ് ആർക്കാണ് ഗുണകരമായി തീർന്നത്. ഇപ്പോൾ മാപ്ര നരേറ്റീവ് ഉപയോഗിക്കുന്നത് സംഘപരിവാറാണ്. ഈ സംഘപരിവാർ ദേശാഭിമാനിയിലെയും കൈരളിയിലെയും ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകരെ എല്ലാം ഇപ്പോൾ വിളിക്കുന്നത് മാപ്ര എന്ന് തന്നെയാണ്. ഇത് ഇട്ടുകൊടുത്തത് ആരാണ്? ഇത് ഉണ്ടാക്കിയെടുത്തത് ആരാണ്? ഈ ഒരു നരേറ്റീവിന് വലിയ സ്വീകാര്യത ഉണ്ടാക്കി കൊടുത്തത് ആരാണ്? ഇവിടുത്തെ ഇടതുപക്ഷമാണ് എന്ന് വലിയ നിരാശയോടും വിമർശനപരമായും ഉന്നയിക്കാൻ ഈ വേദിയെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഇതുകൊണ്ട് തീരുന്നില്ല. നമ്മൾ സൈബർ നമ്മളിപ്പോ പറഞ്ഞത് മുഴുവനും ദേശീയ രാഷ്ട്രീയത്തിലെ തിരിച്ചടികളെ കുറിച്ച്, സംഘപരിവാറിന്റെ തിരിച്ചടികളെ കുറിച്ചാണ്. കേരളത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഈ മാധ്യമരംഗത്തെ ഒരു വിലയിരുത്തൽ നടത്തുമ്പോൾ നമ്മൾ പോലും തയ്യാറാവുന്നില്ല. എന്താണ് നമുക്ക് ശ്രദ്ധിച്ചോ, ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇലക്ഷന് ശേഷം വലിയ നിശബ്ദതയാണ് കാണുന്നത്. ഇടതുപക്ഷ ഹാൻഡിലുകളൊന്നും ഒന്നും സംസാരിക്കുന്നില്ല. ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്? വിമർശനങ്ങളെല്ലാം ഇല്ലാതെ, ഒരു കമന്റും ഇല്ലാതെ. ഇത് ജയിച്ചത് എൽ ഡി എഫ് തോൽവിക്കുമ്പോൾ അവിടെ ജയിച്ചത് യു ഡി എഫ് ആണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം യു ഡി എഫിന് മുന്നോട്ട് വെക്കാൻ, അല്ലെങ്കിൽ കോൺഗ്രസിന് മുന്നോട്ട് വെക്കാൻ, മുസ്ലിം ലീഗിന് മുന്നോട്ട് വെക്കാൻ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ദാർഢ്യമുള്ള കാരണങ്ങളും ഉണ്ടായിരുന്നില്ല. അവർക്കുണ്ടായിരുന്നത് ഇതിന്റെ നെഗറ്റീവ് വോട്ടുകളുടെ ഒരു റിസീവിംഗ് എൻഡിൽ നിൽക്കുക എന്നുള്ള ഒരു ബാധ്യത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഈ ഇലക്ഷനിലെങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ആത്മവിമർശനപരമായി ഈ സോഷ്യൽ മീഡിയ ഒറ്റയാൾ പോരാട്ടങ്ങൾ നടത്തിയ രവീഷ് കുമാറിനെയും ധ്രുവറാട്ടിയെയും മാത്രമേ ഇവിടുത്തെ ഇടതുപക്ഷ ഹാൻഡിലുകൾക്കും പ്രൈസ് ചെയ്യാനും അഭിനന്ദിക്കാനും കഴിയുന്നുള്ളൂ. എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്നും അത്തരത്തിലുള്ള ഒരു ശബ്ദം ഉയർന്നു വരാതിരുന്നത്? ആരുടെ സ്പേസ് ആയിരുന്നു അത്? ആരായിരുന്നു അത് ചെയ്യേണ്ടിയിരുന്നത്? നരേന്ദ്രമോദി സർക്കാരിന്റെ വ്യാജ വാർത്തകളെ, നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണവിരുദ്ധ ജനങ്ങളോട് നടത്തുന്ന യുദ്ധങ്ങളെ ആരായിരുന്നു പ്രതിരോധിക്കേണ്ടിയിരുന്നത്? അത് ചെയ്യേണ്ടിയിരുന്നത് കേരളത്തിലെങ്കിലും ഇടതുപക്ഷമായിരുന്നു, ഇടതുപക്ഷം എന്ന് പറയുന്ന വിശാലാർത്ഥത്തിലായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നൂറ്റി പതിനെട്ട് എ എന്ന് പറയുന്ന നിയമം കേരളത്തിൽ ഇടതുപക്ഷം കൊണ്ട് ഇടതുപക്ഷ സർക്കാർ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പോലീസ് ആക്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ഒരു കരിനിയമം കൊണ്ടുവരാൻ ശ്രമിച്ചത് ഇടതുപക്ഷ സർക്കാരാണ്. വലിയ ജനകീയ പ്രതിഷേധം ഉയർന്ന സമയത്ത് അത് പിൻവലിക്കേണ്ടി വരികയാണ് ചെയ്തത്. നമ്മൾ പറഞ്ഞു കോർപ്പറേറ്റ് വൽക്കരണമാണ് ഇവിടെ വലിയ തോതിൽ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത്, കോർപ്പറേറ്റുകളാണ് നമ്മളുടെ നിയന്ത്രിക്കുന്നത് എന്ന് പറഞ്ഞു. ആരാണ് ഈ കോർപ്പറേറ്റുകൾ? നമുക്കറിയാം, ഇന്ത്യയിലെ നാലോ അഞ്ചോ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാധ്യമങ്ങളും എന്ന് നമുക്കറിയാം. അതിനെ വിമർശിക്കാനും നമ്മൾ തയ്യാറാവും. പക്ഷേ വിഴിഞ്ഞത്ത് അദാനിയുടെ പോർട്ട് വരുമ്പോൾ ആ പോർട്ടിനെതിരെ സമരം ചെയ്ത ആളുകൾക്ക് ആളുകളെ മാവോയിസ്റ്റുകളെന്നും തീവ്രവാദികളെന്നും മുദ്രകുത്തി ഫോട്ടോ സഹിതം വാർത്ത പ്രസിദ്ധീകരിച്ചത് മനോരമയോ മാതൃഭൂമിയോ അല്ല, ദേശാഭിമാനിയായിരുന്നു. ഇതിലെ വൈരുദ്ധ്യം നമ്മൾ കാണാതെ പോകരുത്. ഒരു സ്ഥലത്ത് കോർപ്പറേറ്റുകൾ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന് പറയുകയും ആ മാധ്യമ കോർപ്പറേറ്റ് നിയന്ത്രിക്കുന്ന വലിയ പ്രോജക്റ്റിനെതിരെ ജനകീയ സമരം നടത്തിയ മത്സ്യത്തൊഴിലാളികളെ മാവോയിസ്റ്റുകളാക്കി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ചെയ്ത ഒരു പത്രമായി നമ്മുടെ ദേശാഭിമാനി മാറുകയും ചെയ്തു എന്നുള്ളത് വലിയ വൈരുദ്ധ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഈ രണ്ട് രാഷ്ട്രീയം കൂടെ എങ്ങനെയാണ് ചേർന്ന് പോവുക? ബുദ്ധിമുട്ടാണ്. നമുക്ക് മനോരമയെ വിമർശിക്കാം, നമുക്ക് മാതൃഭൂമിയെ വിമർശിക്കാം, വിമർശിക്കണം. മാതൃഭൂമിയുടെ രാഷ്ട്രീയ മാറ്റത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ അതിനകത്ത് നിന്ന് ഇറങ്ങിപ്പോന്ന ഒരു ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തെ വിമർശിക്കണം, അതിന്റെ മൂലധന താല്പര്യങ്ങൾ മാറുന്നതിനെ നമ്മൾ കാണാതെ പോകരുത്. ഒപ്പം നമുക്കെന്ത് സംഭവിക്കുന്നു എന്നുകൂടി നമ്മൾ ആത്മവിമർശനപരമായി ആലോചിക്കേണ്ടതുണ്ട്. ഹർഷൻ നേരത്തെ പറഞ്ഞു, ഇടതുപക്ഷ വാർത്തകൾ ഇപ്പോൾ വരുന്നില്ല എന്ന്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രശാന്ത് രഘുവംശവും ആരും ഡൽഹിയിൽ നിന്ന് ഇടതുപക്ഷ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല, കേരളത്തിലും ഇടതുപക്ഷ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. എന്തുകൊണ്ട്? വാർത്തയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന, ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുന്ന, ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുന്ന, ജനങ്ങൾക്കൊപ്പം നൽകുന്ന രാഷ്ട്രീയം ചോർന്നു പോകുന്നത് കൊണ്ടോട് കൂടിയാണ് ആ വാർത്തകൾ അത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടാത്തത് എന്നും നമ്മൾ തിരിച്ചറിയേണ്ട സന്ദർഭം കൂടിയായത്. ധ്രുവറാട്ടിയെ ഗാർഡിയനും അൽജസീറയ്ക്കും റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടി വന്നിട്ടുണ്ട്. കർഷക സമരത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെ ഇടതുപക്ഷത്തെ പങ്കിനെയും കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അനിവാര്യമായ സന്ദർഭങ്ങളിൽ ഇടതുപക്ഷം രാഷ്ട്രീയം പറയുമ്പോൾ, ഇടതുപക്ഷം ജനകീയ രാഷ്ട്രീയം പറയുമ്പോൾ, ജനപക്ഷ രാഷ്ട്രീയം പറയുമ്പോൾ, നേതൃത്വത്തിലേക്ക് വരുമ്പോൾ അതെല്ലാം മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ കടന്നു പോകാൻ ഒരു മാധ്യമത്തിനും കഴിയില്ല. കാരണം മാധ്യമത്തിന്റെ സ്ട്രക്ചർ അതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് മുഖ്യധാരാ മാധ്യമങ്ങൾ തമസ്കരിച്ചാലും ഒരു വാർത്തയും ഓൺലൈൻ സ്പേസിലോ അതിന്റെ വാർത്താ എൻവയൺമെന്റിലോ ഇല്ലാതായി പോവില്ല. കാരണം അത്രയധികം കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളൊരു മാധ്യമ സമൂഹം ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഓൺലൈനായിട്ടും ഒറ്റയാൾ പോരാട്ടങ്ങളായിട്ടും ഒക്കെ വലിയ മാധ്യമ ശൃംഖല ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഒരു വാർത്തയും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകും എന്ന് തോന്നുന്നില്ല. പണ്ട് പറയുമായിരുന്നു, സിൻഡിക്കേറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള മാധ്യമ സിൻഡിക്കേറ്റ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ വാർത്ത മുക്കാൻ കഴിയുമെന്ന്. അതൊരു പഴയ പഴഞ്ചൻ കഥയാ. ഈ ഇന്നത്തെ കാലത്ത്, ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ കാലത്ത്, യുദ്ധഭൂമിയിൽ നിന്ന് വീട്ടിലിരുന്ന് പോലും പലസ്തീനിലെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുമ്പോൾ വീട്ടിലിരുന്ന് പോലും സിറ്റിസൺ ജേർണലിസം നടത്തുന്ന കാലമാണിത്. അത്രയും ആക്സസിബിൾ ആണ് ഓൺലൈൻ മാധ്യമ ഓൺലൈനിന്റെ ഒരു സാധ്യത എന്ന് പറയുന്നത്. അതിനെ തകർക്കാൻ ഭരണകൂടത്തിന് ഇന്റർനെറ്റ് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഫോണിലെടുക്കുന്ന ചിത്രങ്ങളെയോ ദൃശ്യങ്ങളെയോ അവർ പറയുന്ന സംസാരത്തെയോ ഒരുപാട് കാലം ഒന്നും മറച്ചു വെക്കാൻ പറ്റില്ല. ഇന്റർനെറ്റ് തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ. ഈ എത്ര ഒക്കെ ജനാധിപത്യ വിരുദ്ധത ഇതിന്റെ മേലെ കെട്ടിവെക്കാൻ ശ്രമിച്ചാലും അപ്പുറത്ത് കമ്പോളം ഇതിനെ എതിർത്തുകൊണ്ടിരിക്കും എന്നുള്ളത് കൊണ്ട് ഇന്റർനെറ്റ് ആക്സസ് കൊടുത്ത് എത്ര കാലം കാശ്മീരിൽ ഇന്റർനെറ്റ് കട്ട് ചെയ്താലും ഒരു ഘട്ടം കഴിയുമ്പോൾ അതിനെ തിരിച്ച് ആക്സസ് കൊടുത്തേ പറ്റൂ. കാരണം വിപണി അതിനെ മേലെ മേൽക്കൈ നേടും. ഒരുപാട് കാലമൊന്നും ജിയോയ്ക്ക് ഇന്റർനെറ്റ് കട്ട് ചെയ്തുകൊണ്ട് നരേന്ദ്രമോദിന്റെയും സഹിക്കാനുള്ള ശേഷിയൊന്നുമില്ല. ഇത് തിരിച്ചു വരും. അത് ഇലക്ഷന്റെ അവസാന കാലത്തിൽ നമ്മൾ തിരിച്ചറിയാൻ കൂടെ ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഇടതുപക്ഷ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എങ്കിൽ ഇടതുപക്ഷത്തിന് ഇടതുപക്ഷ രാഷ്ട്രീയം ചോർന്നു പോകുന്നു എന്ന ഒരു കാരണം കൂടി അതിന്റെ കൂടെ ഉണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അവസാനമായി ഇ എം എസിന്റെ ഒരു പേഴ്സണലായിട്ടുള്ള, വളരെ പേഴ്സണലായിട്ടുള്ള ഒരു വ്യക്തി അനുഭവം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന സമയത്ത് ഇ എം എസ് നമ്മുടെ കോളേജിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ അന്നൊരു വലിയ വിദ്യാഭ്യാസ സെമിനാർ കോളേജിൽ നടക്കുകയാണ്. നമ്മൾ പ്രീ ഡിഗ്രിയാണ്. ആ സമയത്ത് ഇ എം എസ് പ്രിൻസിപ്പാളിന്റെ റൂമിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ഞാനൊരു ഓട്ടോഗ്രാഫ് ബുക്കും കൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുകയും ഓട്ടോഗ്രാഫ് തരുമോ എന്ന് ഭയ വളരെ പേടിയോടുകൂടി സ്നേഹത്തോടും കൂടി ചോദിക്കുകയും ചെയ്തു. അദ്ദേഹം അത് വാങ്ങി എനിക്ക് ഒപ്പിട്ട് തന്നിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആകെയുള്ളൊരു ഓട്ടോഗ്രാഫ് ഇ എം എസിൻ്റെതാണ്. അതിൻ്റെ അഭിമാനകരമായ ഓർമ്മ കൂടി വ്യക്തിപരമായി പങ്കുവെച്ചുകൊണ്ട് ഈ ഒരു അവസരം തന്ന സംഘാടകർക്ക് ഹൃദയത്തിൽ നിന്നും നന്ദിയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.